സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു വിതരണമാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. ഇന്ന് വിതരണം തുടങ്ങുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും ഇതിനായി തുക അനുവദിച്ച് ഉത്തരവ് ഇറങ്ങാത്തതാണ് പെൻഷൻ വിതരണം വൈകാൻ കാരണമായത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായി തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. ഈ തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങേണ്ടത്. അതത് മാസം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ, ക്ഷാമബത്ത തുടങ്ങിയ കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ നൽകാൻ വാർഷിക പദ്ധതിയിൽ മുൻഗണനയില്ലാത്തവ വേണ്ടെന്ന് വെക്കും. മുൻഗണന തീരുമാനിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിക്ക് സർക്കാർ രൂപം നൽകി. പദ്ധതി വിഹിതത്തിൽ കുറവ് വരുത്തുന്നത് പരിശോധിക്കാൻ ധനമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉപസമിതിയുമുണ്ടാക്കി. കേന്ദ്രവിഹിതത്തിലെ ഇടിവും കടമെടുപ്പിലെ നിയന്ത്രണവും കാരണം കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ നൽകാൻ പദ്ധതി വിഹിതം ക്രമീകരിക്കേണ്ടതുണ്ടെന്ന് ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാളിന്റെ ഉത്തരവിൽ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ ചിലവ് നിയന്ത്രിക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യുക എന്നാണർത്ഥം. എന്നാൽ ഇനിയുള്ള രണ്ട് വർഷങ്ങളിൽ തിരഞ്ഞെടുപ്പുകൾ നേരിടേണ്ടതിനാൽ പദ്ധതി വിഹിതം നേരിട്ട് വെട്ടിക്കുറയ്ക്കുന്നത് പ്രായോഗികമാവില്ല. പകരം അനിവാര്യമല്ലാത്തവയ്ക്ക് അംഗീകാരം നൽകാതെ ചിലവ് നിയന്ത്രിച്ച് അവയ്ക്കുള്ള പണം കൂടി കുടിശ്ശികകൾ നൽകാൻ വിനിയോഗിക്കും. മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചതുപോലെ അടുത്ത വർഷത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ, ശമ്പള പരിഷ്കരണം, ക്ഷാമബത്ത തുടങ്ങിയവയിലെ കുടിശ്ശിക നൽകണമെങ്കിൽ കുറഞ്ഞത് മൂവായിരം കോടി കണ്ടെത്തണം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.